ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബീൻസ് കൊണ്ട് തോരനുണ്ടാക്കാം. അതിനായി ബീൻസും അതിൻ്റെ കൂടെ ഒരു സവാളയും ചേർത്ത് പൊടിയായി അരിഞ്ഞു വയ്ക്കാം. ബീൻസും സവാളയും ചേർന്ന് ഇതുപോലെ അരിഞ്ഞു വയ്ക്കണം. ഒരു പാൻ എടുത്ത് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും ഉഴുന്നുപരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ച പച്ചക്കറി ചേർക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അരപ്പിന് വേണ്ടി കാൽ കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം ഇവ ചതച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കണം. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കൂട്ട് അരച്ചത് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇപ്പോൾ തോരൻ റെഡിയായി. ഈ തോരൻ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.